അസ്സലാമലൈക്കും. ഉമ്മ കിച്ചണിക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരീട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു തക്കാളി എടുത്തേക്കണു, വലിയ ഒരു വല്യുള്ളി എടുത്തേക്കണു, ചക്കക്കുരു എടുത്തേക്കണു ഒരു 10-20 എണ്ണം, പച്ചമുളക് എടുത്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇറച്ചി വെക്കണ മാതിരിയാണ് ചക്കക്കുരു മുരിങ്ങി വെക്കണ കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതാക്കണ അതിക്ക് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചക്കക്കുരു, ഉള്ളി, തക്കാളി ഒക്കെ നല്ല വേവട്ടെ. നമുക്ക് കുക്കറടിച്ച് ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. ഒരു 3 വിസിൽ 4 വിസിൽ വരട്ടെ. ചക്കക്കുരു എല്ലാം വേവട്ടെ. അപ്പോൾ നമ്മളെ ചക്കക്കുരു, തക്കാളി, ഉള്ളിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കുക. ഇപ്പുറത്ത് നമുക്ക് തേങ്ങ, വലിയ ജീരകം, ചെറിയുള്ളി, വേപ്പിന്റെ ഇല വറുത്ത് എടുക്കണം. അപ്പോൾ നമുക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കുക. മുരിങ്ങന്റെ ഇല എല്ലാം കഴുകിയിട്ട് മുരിങ്ങന്റെ ഇല ഇട്ട് വെക്കുക. മുരിങ്ങന്റെ ഇല വേകുമ്പോഴേക്ക് നമുക്ക് തേങ്ങയൊക്കെ അരച്ചെടുക്കുക. നമുക്ക് നമ്മളെ മുരിങ്ങന്റെ ഇല വേവട്ടെ. കുക്കർ അടച്ചെക്കുക നമുക്ക്. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കുക. നമുക്ക് കറിക്ക് വേണ്ട തേങ്ങ വറുത്തെടുക്കുക. നമ്മൾ ഇവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുള്ളത് അത് വറുത്തെടുക്കുക. നല്ല ചോക്കനെ വറുക്കൊന്നും വേണ്ട, ഒരു വറുവിന്റെ മണം ഇങ്ങനെ വന്നാൽ മതി. അപ്പോൾ നമ്മളെ മുരിങ്ങന്റെ ഇല വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. മിക്സിന്റെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുക.
നല്ല ടേസ്റ്റുള്ള മുരിങ്ങ കറിയാണ് കേട്ടോ. നമ്മൾ ഇറച്ചി വെക്കണ മാതിരി. ഇനി നമുക്ക് തൂമിച്ചണം കറി. അപ്പോൾ നമുക്ക് ആദ്യം ലേശം വെളുത്തുള്ളി ഇഞ്ചി ചാച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഈ ചെറുള്ളി നല്ലോണം ചോക്കട്ടെ. അപ്പോൾ നമ്മളെ കറിക്ക് ഇവിടെ തള വന്നിട്ടുണ്ട്. തള വന്നാൽ നമ്മൾ നിർത്തുക. കുറേ ഇങ്ങനെ തിളക്കണ്ട, തള വന്നാൽ നിർത്തുക. അപ്പോൾ നമ്മളെ കറി ഇതാ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നിർത്തി കൊടുക്കുക. മെല്ലെ ഒന്ന് തിളച്ചാൽ മതി. ഇനി നമുക്ക് നിർത്തി കൊടുക്കുക. നമ്മളെ ഉള്ളി നല്ല ചുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നല്ല മുരിങ്ങയും ചക്കക്കുരും വെച്ച് ഇറച്ചിക്കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഉണ്ടാക്കാത്ത മക്കളൊക്കെ ഒരു വട്ടം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഓലൊക്കെ പിന്നെ ഇതിന്റെ ടേസ്റ്റ് ഓൽക്ക് അറിയക്കാരം. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടില്ല ഇറച്ചിക്കറി ഇതിന്റെ വെക്കണ മാതിരി നമ്മളെ മുരിങ്ങയും ചക്കക്കുരും റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാ മക്കളും ട്രൈ ചെയ്ത് നോക്കുക, ഉമ്മാനെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളെ ടേസ്റ്റ് ആയിട്ടില്ല മുരിങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇറച്ചി വെക്കണ മാതിരി വെച്ചേക്കണം. എല്ലാ മക്കളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.